71-ാം വയസ്സിൽ പ്രശസ്ത നടൻ അന്തരിച്ചു. നിത്യഹരിത നായകൻ പ്രേം നസീറിൻ്റെ മകനും നടനുമായ ഷാനവാസാണ് അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. 50ഓളം സിനിമകളിൽ വേഷമിട്ട നടൻ തമിഴ് സിനിമാ രംഗത്തും ഒരു കാലത്ത് സജീവമായിരുന്നു. വെളുത്ത കത്രീന ഉൾപ്പെടെ നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. 71 വയസ്സായിരുന്നു. മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയ പ്രമുഖ താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. മലയാള സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഷാനവാസിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.